അപ്പോൾ നമ്മള് ഉണ്ണിക്ക് ഇന്ന് മെഡിക്കൽ കോളേജിൽ ചെക്കപ്പ് ഉണ്ട്, ടെസ്റ്റ്. അപ്പോൾ നമ്മൾ പ്രസവം കഴിഞ്ഞിട്ട് മെഡിക്കൽ കോളേജിലേക്ക് ആദ്യമായിട്ടാണ് ഇപ്പം ഇന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ ചെല്ലാൻ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, ദൃശ്യയ്ക്കും നോക്കണം, ടെസ്റ്റുകളുണ്ട്. അപ്പോൾ ദിയുണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ നമ്മുടെ അച്ഛൻ ഇവിടെ ഉണ്ട്. ആളിപ്പോൾ ചോറൊക്കെ റെഡിയാക്കി, ഞങ്ങളിപ്പോൾ ദോശയൊക്കെ കഴിച്ചു, ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആള് ലോട്ടറി കച്ചവടം ഉള്ളത് കൊണ്ട് ഇന്ന് കച്ചവടമില്ല, നാളെ ഉണ്ട്. അപ്പോൾ ആള് പോവുകയാണ്. അപ്പോൾ അച്ഛൻ ചോറൊക്കെ റെഡിയാക്കി അകത്തേക്കൊക്കെ വെച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ആൾ റെഡി ആയിട്ടുണ്ട്. മഴ പെയ്യണ കാരണം ഞങ്ങളിങ്ങനെ ബൈക്കിൽ പോകണം, ഓട്ടോറിക്ഷയിൽ പോകണം, ബൈക്കിൽ പോകണം, ഓട്ടോറിക്ഷയിൽ പോകണം എന്നുള്ളതാണ്. ബൈക്കിൽ പോവുകയാണെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്, അവിടെ ചെന്ന് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ പോകാനൊക്കെ. അതാണ് നമ്മുടെ ബൈക്കിൻ്റെ ഒരു ഗുണം. ഓട്ടോറിക്ഷയിലാകുമ്പോൾ മഴ ഉണ്ടെങ്കിൽ മഴ കൊള്ളാതെ പോകുന്നു മാത്രം. ഓക്കെ കൃഷിയ വാ, ഇറങ്ങിക്കോ അച്ഛാ. ദൈവം അനുഗ്രഹിച്ചിട്ട് മെഡിക്കൽ കോളേജിന് വന്നിട്ട് ഇപ്പോൾ നമ്മൾ ടെസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങണത്. അത് ഏറ്റവും വലിയൊരു കാര്യം. അതിൻ്റെ ഇടയിൽ നമുക്കൊരു അസ്വസ്ഥതകളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. അച്ഛാ
ആ വാതിലെങ്ങനെ അടയ്ക്കുക?
ആ വാല് അച്ഛൻ ചാരിയിട്ട് പോയിക്കോ. ഞങ്ങളിപ്പോ
പോയി വരും. ഓക്കെ.
ഓക്കെ.
ഓക്കെ. അവിടെ ചുത്തോണമണി. ആ
ഓക്കെ ട്ടാ. ഇത് ഹെൽമെറ്റ് ഇട്ടോ, ഇത് ഹെൽമെറ്റ് ഇട്ട് കൊടുത്തോ.
രണ്ട് വാതിലെങ്ങനെ ഒന്ന് അടയ്ക്കണം?
ആ, അത് ചാരിട്ടാ മതി.
അതന്നെ.
ഓക്കെ, ഞാനെന്നാ പോണ വഴിക്ക് മാസ്കൊക്കെ മേടിച്ചു കൊടുക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ വണ്ടിയിലാണ് കേട്ടോ പോകണം. ഓക്കെ, ഇതാണ് നമ്മുടെ അത്താണി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റല്. അത്താണി എന്ന് പറയുകയാണെങ്കിലും തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ എന്നാണ് പറയുക. അപ്പോൾ അത്താണി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ പറയുമ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 2.5 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉണ്ണിവാവയ്ക്ക് മഞ്ഞപ്പിത്തം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് സീലടിക്കണം, അതിന് വരിയിൽ നിൽക്കുകയാണ് ഇപ്പോൾ നമ്മൾ. അപ്പോൾ മെഡിക്കൽ കോളേജിലാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ കാലത്ത് വന്നു. കാലത്ത് വന്നപ്പോൾ ഉണ്ണിക്ക് ഒരു മഞ്ഞ കളറുണ്ട് കണ്ണിൽ. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും ഇന്ന് ദൃശ്യയ്ക്ക് കാണിക്കേണ്ട ഡേറ്റാണ്. അപ്പോൾ ദൃശ്യനെ കാണിക്കാൻ ഞങ്ങൾക്ക് നേരം കൃത്യമായില്ല. അവിടെ ചെന്നപ്പോഴേക്കും ഉണ്ണിയുടെ കാര്യങ്ങൾ തന്നെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഈ ബ്ലഡ് ടെസ്റ്റിലും സീല് വയ്ക്കലൊക്കെ ആയപ്പോൾ കുറേ സമയം എടുത്തു കേട്ടോ. ഉണ്ണി പുറക്കത്തില്ല, പാലൊക്കെ കുടിച്ചിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ ഒരു മഞ്ഞ കളറുണ്ട്, നമുക്ക് ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തന്നെയാണ് അങ്ങോട്ട് പറഞ്ഞത്, മഞ്ഞ കളർ കണ്ണിലുള്ള പോലെ തോന്നി. അപ്പോൾ അത് ഇനി ഉറങ്ങി എനിക്കുമ്പോഴുള്ളതാണോ, പിന്നെ ഉണ്ണിവാവ എപ്പോഴും കണ്ണൊന്നും തുറക്കണില്ലല്ലോ, പിന്നെ ഇപ്പോൾ ഇളം വെയിൽ കൊള്ളിക്കാനൊന്നും ഇപ്പോൾ പറ്റണില്ല ഈ മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു ഇതാണ്. എന്തായാലും ഞങ്ങൾ ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്, സീലൊക്കെ അടിച്ച് അങ്ങനത്തെ കാര്യങ്ങൾക്ക് ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഇതിപ്പോൾ ഇന്ത്യൻ കോഫി ഹൗസാണ്. ഇവിടെ വന്നിട്ട് ഒരു ഭക്ഷണമൊക്കെ കഴിച്ചു.
എന്നിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ 3:30-ക്കാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തതിൻ്റെ റിസൾട്ട് കിട്ടുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കാഷ്വാലിറ്റിയിലാണല്ലോ കാണിച്ചു വെക്കണം. അപ്പോൾ അവിടെ തന്നെ ഡോക്ടറെ കാണിക്കണം. കാണിച്ചിട്ടാണ് പിന്നെ മറ്റുള്ള കാര്യം ഡോക്ടർ പറഞ്ഞിട്ട് പോവുള്ളൂ. വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ഉഷാറാണ്, പാല് കുടിക്കുന്നുണ്ട്, നന്നായി അപ്പിടുന്നുണ്ട്, പിന്നെ മൂത്രമൊക്കെ പോകുന്നുണ്ട്. മൂത്രമൊക്കെ നല്ല വെള്ള കളർ തന്നെയാണ്, മഞ്ഞ വ്യത്യാസമൊന്നുമില്ല കളറിൽ, ഓൾറൈറ്റ് ആണ്. പിന്നെ വാശിയുണ്ട്. വാശി മീൻസ് നന്നായി കരയും, അതുപോലെ തന്നെ നന്നായി ചിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ. വേറെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ 3:30-ക്ക് റിസൾട്ട് കിട്ടിയിട്ട് കാഷ്വാലിറ്റിയിൽ കാണിച്ചിട്ട് പോകാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതുവരെ ഞങ്ങൾ അവിടെ ഈ ഹോസ്പിറ്റലിൻ്റെ ഇതിൽ പിന്നെ ഈ പനിയും കാര്യങ്ങളൊക്കെ കൂടുതലായതുകൊണ്ട് അവിടെ ഇരിക്കാനും ഒരു എയിമ് തോന്നുന്നില്ല. അതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ വന്നു. ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഒരു തിണ്ടിൽ ഇങ്ങനെ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും ഇനി ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഡോക്ടർ എന്താ പറയണമെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ വീട്ടിലേക്ക് ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ മഴ ഒരു ഒതുക്കുണ്ട്. വരുമ്പോൾ ഭയങ്കര മഴയായിരുന്നു കാലത്ത്, ഇപ്പോൾ ഒരു ഒതുക്കുണ്ട്. നമുക്കെന്താ നോക്കട്ടെ, ഇനി ഡോക്ടർ പറഞ്ഞിട്ട് മറ്റുള്ള കാര്യങ്ങൾ. അല്ലേ ദൃശ്യ? മൂഡ് ഓഫ് ആണോ? മൂഡ് ഓഫ് പറഞ്ഞപ്പോൾ ഞങ്ങൾ മഞ്ഞപ്പിത്തം കാണിക്കാനായിട്ട് വന്നതല്ല, ദൃശ്യനെ കാണിക്കാനായിട്ട് വന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞതാണ് ഡോക്ടറെ അടുത്തൊന്ന് നമുക്ക് ചോദിച്ചു നോക്കാം, ഒരു മഞ്ഞ കളർ പോലെ എനിക്ക് തോന്നി കണ്ണിൽ, അപ്പം അതൊന്ന് കാണിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല, എന്തായാലും നമുക്ക് ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബ്ലഡ് എടുത്തപ്പോൾ കരഞ്ഞു കേട്ടോ. ബ്ലഡ് എടുത്തപ്പോൾ കരഞ്ഞു അല്ലേ, നല്ല കരച്ചിൽ കരഞ്ഞു. പിന്നെ പാലൊക്കെ കൊടുത്തപ്പോൾ റെഡി. എന്തായാലും അപ്പോൾ റിസൾട്ട് മേടിച്ചിട്ട് ഇനിയൊരു മണിക്കൂർ കൂടി ഉണ്ടോ? ഒരു മണിക്കൂർ അല്ല, അരമണിക്കൂർ കൂടി ഉള്ളൂ. ടെസ്റ്റ് മേടിച്ചിട്ട് റിസൾട്ട് മേടിച്ചിട്ട് ഡോക്ടറെ കാണിച്ചിട്ട് നോക്കിയിട്ട്. അപ്പം അച്ഛൻ കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എളനാട് എത്തിയിട്ടുണ്ട്. ഞങ്ങളിവിടെ വന്നിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ഫോണിൽ. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിളിച്ചു. അച്ഛാ എവിടെ എത്തിയെന്ന് ചോദിച്ചപ്പോൾ ആൾ എളനാട് എത്തിയിട്ടുണ്ട്, മഴയില്ലയെന്നാണ് പറഞ്ഞത്. ആളവിടെ ചെന്നിട്ട് നാളേക്കുള്ള ടിക്കറ്റ് ഇന്ന് എടുക്കുകയാണ്, നാളെ കച്ചവടം ചെയ്യാന്നുള്ളത് കൊണ്ട് അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി നമ്മൾ ഇവിടുത്തെ ഹോസ്പിറ്റലിലത്തെ കാര്യം കഴിഞ്ഞിട്ട് അച്ഛനെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അച്ഛൻ ഇവിടുന്ന് കാലത്ത് പോയപ്പോൾ ചെറിയ സങ്കടമായിട്ടാണ്, ചെറുതല്ല വലിയ സങ്കടമായി. കാരണം ഇന്നലെ ഞാൻ ആളിനെ ആ മഴയത്താണെങ്കിലും വിളിച്ച് വരുത്തി. പിന്നെ ഞാൻ തൊട്ട് തന്നെ തുടങ്ങിയതാണ് അച്ഛനെ ഒന്ന് കാണണം എന്നുള്ളൊരിത് ആഗ്രഹം. അപ്പം ആ ആഗ്രഹത്തിൽ മൂപ്പരാളുടെ കച്ചവടം വരെ ആൾ ഉപേക്ഷിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാലും ഒരുപാട് ടിക്കറ്റ്, ലോട്ടറി ടിക്കറ്റ് ആളുടെ കയ്യിലുണ്ടായിരുന്നു ബാക്കിയായിട്ട്. അതൊക്കെ അവിടെ നികത്തി പോയി എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഇന്നലെ വന്ന് മാമനും അച്ഛനൊക്കെ അവരുടേതായ ഒരു സന്തോഷമൊക്കെ പങ്കുവെച്ചു, കുറച്ച് മേടിച്ച് കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ തന്നെ കേട്ടോ ചെയ്ത് കൊടുത്തതൊക്കെ. ഉണ്ണിവാവ ജനിച്ചിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല, ആർക്കും ട്രീറ്റും ചിലവുകളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അച്ഛന് ആദ്യം തന്നെ അച്ഛനും മാമനും കൂടി ചെയ്തു കൊടുത്തു. പിന്നെ ഇന്നലെ ദിയായിട്ട് കെട്ടിപ്പിടിച്ചിട്ട് അച്ഛൻ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ അടുത്ത് തന്നെ ഞാനും ദിയും കൂടിയിട്ട്. അപ്പം ഇന്നലെ നല്ല മഴയായിരുന്നു, നല്ല തണുവായിരുന്നു. അപ്പം നമ്മുടെ അടുത്ത് വീട്ടിലുള്ള ആ പായും ഉള്ള കിടക്ക ആ ഉള്ള മറ്റേ തലോണയും പുതപ്പൊക്കെ വെച്ചിട്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇന്നലെ കിടന്നു. ഉണ്ണിവാവ സാധാരണ ദിയ ഒതുങ്ങി കിടക്കാറില്ല. പക്ഷെ ഇന്നലെ അച്ചാച്ചൻ്റെ കൂടെ നന്നായി ഒതുങ്ങി കിടന്നു എന്ന് അച്ചാച്ചൻ പറഞ്ഞു. ഒരു ചവിട്ട് കിട്ടിയെന്ന് പറഞ്ഞു കേട്ടാ.
അല്ല, രണ്ട് ചവിട്ട് കിട്ടുക.
രണ്ട് ചവിട്ട് കിട്ടിയില്ലേ? എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ആയിട്ട് കിടന്നു. ഇന്നലെ തണുവൊക്കെ ഉള്ളത് കൊണ്ട് സാധാരണ പുതപ്പ് മൂപ്പർക്ക് അലർജിയാണ്. അപ്പോൾ പുതച്ച് കൊടുത്തു കഴിഞ്ഞാൽ വലിച്ചെറിയും. പക്ഷെ ഇന്നലെ സ്വയം പുതച്ച് കിടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തണുവുണ്ടായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഇത്. അപ്പോൾ അച്ചാച്ചൻ പോയപ്പോൾ ചെറിയൊരു എനിക്ക് സങ്കടമായി. നിനക്ക് സങ്കടമായ?
സംഗതായി.
സങ്കടമായ. അച്ചാച്ചനെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി സംസാരിക്കട്ടെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട്. ഞങ്ങളിനി ഉണ്ണിയുടെ കാര്യം ഒന്നുകൂടി ക്ലിയർ ആയതിനു ശേഷമാണ്, ഡോക്ടറെ കണ്ടതിന് ശേഷം ഞങ്ങൾ വിളിക്കും. ഓക്കെ, ശരി. അപ്പോൾ.